നമസ്കാരം. എക്സാലോജിക് സൊല്യൂഷൻസുമായി ബന്ധപ്പെട്ട അന്വേഷണം എ കെ ജി സെന്ററിലേക്കും സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി ഓഫീസായ എ കെ ജി സെന്ററിലേക്കും എത്തും. ഈ സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം ഈ എക്സാലോജിക് സൊല്യൂഷൻസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എ കെ ജി സെന്ററിൻ്റെ അഡ്രസ്സിലാണ്. എന്താണ് ഒരു പാർട്ടി ഓഫീസിൻ്റെ അഡ്രസ്സിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തത് എന്ന ചോദ്യം ഇതിനു മുൻപും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എ കെ ജി സെന്റർ എന്താണ്? എ കെ ജി സെന്ററിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പാർട്ടി പ്രവർത്തനം മാത്രമാണോ അതോ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾക്ക് എ കെ ജി സെന്റർ വേദിയാകുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം എസ് എഫ് ഐ ഒയ്ക്കുണ്ട്. ഈ അരുൺ പ്രസാദ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. അദ്ദേഹത്തെ അങ്ങനെ ഇങ്ങനെയൊന്നും വളയാനോ വളഞ്ഞിട്ട് പിടിക്കാനോ പറ്റില്ല. ഇനി അദ്ദേഹത്തെ തടയാൻ ഉള്ള ചില ഉദ്ദേശങ്ങൾ എ കെ ജി സെന്ററിൽ അതിൻ്റെ ആലോചനകൾ നടക്കുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് എ കെ ജി സെന്ററിൽ കയറി ഇറങ്ങി നിരങ്ങുകയാണെങ്കിൽ, എന്തായാലും ചെയ്യും, നിരങ്ങുകയാണെങ്കിൽ തടയാനുള്ള ഒരു സംഘശക്തിയുമായിട്ട് ഒരു വേള എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും ഒക്കെ തന്നെ പാളയം മുതൽ തന്നെ ഈ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥരെ തടയാനുള്ള ചില ശ്രമങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം veena vijayan സി പി എമ്മുമായിട്ടോ അല്ലെങ്കിൽ മറ്റ് പാർട്ടി ഇടപാടുകളുമായിട്ടോ ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. veena vijayan പാർട്ടി മെമ്പറല്ല, പാർട്ടിയുടെ ചുമതലയില്ല, പാർട്ടിയുടെ ഒരു മേഖലയിലും അവർ പ്രവർത്തിച്ചിട്ടില്ല. എക്സാലോജിക്കിന് സി പി എമ്മുമായി എന്ത് ബന്ധം തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിച്ചേക്കാം, മുഖ്യമന്ത്രിയും ചോദിച്ചേക്കാം, സി പി എമ്മിൻ്റെ നേതാക്കൾ എ കെ ബാലൻ സഖാവൊക്കെ ചോദിച്ചേക്കാം. പക്ഷേ ഈ അഡ്രസ്സ് എന്തിനു കൊടുത്തു? A K G centre Palayam Thiruvananthapuram എന്ന ഈ അഡ്രസ്സ് അത് ഒരു പാർട്ടിയുടെ, രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസല്ലേ? ആ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകന്റെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഈ അഡ്രസ്സ് എന്തുകൊണ്ട് കൊടുത്തു, എന്തിനു കൊടുത്തു എന്നുള്ളത് അത് ഗുരുതരമായൊരു വിഷയമാണ്, അത് പരിശോധിക്കേണ്ട വിഷയമാണ്. എ കെ ജി സെന്ററിന്റെ മറവിലും ഇടപാടുകൾ നടന്നോ, അല്ലെങ്കിൽ എ കെ ജി സെന്ററിനെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് എന്തെങ്കിലും ഇടപാടുകളിൽ veena vijayan ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടോ അല്ലെങ്കിൽ പ്രവർത്തിച്ചോ, പണം വാങ്ങിയോ, കള്ളപ്പണ ഇടപാട് നടന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. ഈ അരുൺ പ്രസാദ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ അദ്ദേഹം കൃത്യമായി തന്നെ, കഴിഞ്ഞ ദിവസവും നമ്മൾ പറഞ്ഞിരുന്നു, കൃത്യമായി തന്നെ ഒരു ശൃംഖലയായിക്കൊണ്ട് ഇതിൽ ആരൊക്കെ പെട്ടിട്ടുണ്ട്, ആരൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ആരൊക്കെ പണം വാങ്ങിയിട്ടുണ്ട്, എന്തൊക്കെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്, അതിൻ്റെ ഡിജിറ്റൽ രേഖകൾ സഹിതം, അതിൻ്റെ മറ്റ് രേഖകൾ സഹിതം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ വിശദാംശങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ പിന്നെ എ കെ ജി സെന്ററിൽ കയറാതെ നിവർത്തിയില്ല. കാരണം കമ്പനിയുടെ അഡ്രസ്സ്, രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അഡ്രസ്സ് ഈ ഒരു എ കെ ജി സെന്ററിൻ്റെ അഡ്രസ്സാണ്. ബംഗളൂരുവിലും അഡ്രസ്സുണ്ട്, വിവിധ ഓഫീസുകൾക്കൊക്കെ അഡ്രസ്സുണ്ട്. പക്ഷേ അതിൻ്റെ പ്രധാനപ്പെട്ട അഡ്രസ്സ് ഈ കമ്പനി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് എ കെ ജി സെന്ററിൻ്റെ, എ കെ ഗോപാലൻ സെന്ററിൻ്റെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്. അത് എന്തിനായിരുന്നു എന്നുള്ള കാര്യം, അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പണമിടപാട് അനധികൃതമായി നടന്നോ എന്നുള്ള കാര്യം അന്വേഷിക്കാനായിട്ട് എ കെ ജി സെന്ററിൽ എത്തിയേ പറ്റൂ.
വഴിനീളെ തടഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നേരത്തെ ബിനീഷ് കോടിയേരിയെ ആ അദ്ദേഹത്തിൻ്റെ വീട് പരിശോധിച്ചപ്പോൾ ബാലാവകാശ കമ്മീഷനെ വരെ ഇറക്കിക്കൊണ്ട് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് അന്ന് വലിയ കോലാഹലങ്ങളുണ്ടായി, നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത് അതിലപ്പുറമുള്ള കോലാഹലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് കോടിയേരിയുടെ മകനാണ്, അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇത് പിണറായി വിജയൻ്റെ മകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ കോലാഹലങ്ങൾക്ക് തിരുവനന്തപുരം നഗരം സാക്ഷിയാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇനിയിപ്പോൾ കെ എസ് ഐ ഡി സിയിൽ അന്വേഷണം പൂർത്തിയാകും, അതിനുശേഷം എത്തുക എ കെ ജി സെന്ററിലേക്കാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ അവിടെ കിടന്ന് കൈകാലിട്ടടിച്ചിട്ടും നിലവിളിച്ചിട്ടും കാര്യമില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോഴേ പറയുന്നത്. അന്വേഷണം അന്വേഷണത്തിൻ്റെ രീതിയിൽ തന്നെ കൃത്യമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ veena vijayan ഹാജരാകാൻ നോട്ടീസ് അയക്കും, ഉടൻ തന്നെ അയക്കും. ഹാജരാകാൻ പറ്റില്ല എന്ന് പറയുമായിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും അവരുടെ മൊഴി എടുത്തേ പറ്റൂ. കാരണം ഇത്രയും ധന ഇടപാടുകൾക്ക് ഒക്കെ തന്നെ നേതൃത്വം കൊടുത്ത ഒരു കമ്പനിയുടെ സിഇഒ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ അധിപ എന്നുള്ള നിലയ്ക്ക് അവർ മറുപടി പറയണം. അവർ ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. എ കെ ജി സെന്ററിലേക്ക് എത്തുമ്പോഴെങ്കിലും veena vijayan മറുപടി പറയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇത് കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെ തന്നെ. ഒരു മുഖ്യമന്ത്രിയുടെ മകൾ ഈ ഭരണസ്വാധീനവും മറ്റു കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ സ്വന്തം കമ്പനിയാണ്, അമ്മയുടെ പെൻഷൻ കൊണ്ട് തുടങ്ങിയതാണെന്ന് പറയുന്നു, അതിനൊക്കെ രേഖകൾ വേണം കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഇടപെട്ടിട്ട് ഇത്രയും കോടി രൂപ മാസപ്പടിയാക്കി ഒന്നും ചെയ്യാതെ, ഒരു സേവനവും കൊടുക്കാതെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ടാലിയും എം എസ് ഓഫീസുമൊക്കെ അത് എൽ കെ ജി കുട്ടികൾക്ക് വരെ അറിയാം, ആ ഒരു സേവനത്തിന് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടിയൊക്കെ വാങ്ങി എന്ന് പറയുന്നത് മാത്രമല്ല മറ്റ് പല ഇടപാടുകളും കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള ഇടപാടുകൾ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ള ഇ ഡി അന്വേഷണവും ഇതിൻ്റെ പിന്നാലെ വരും. ഒരു വേള പിറകെ സി ബി ഐ അന്വേഷണം കൂടി വന്നേക്കാം. എ കെ ജി സെന്ററിൽ കയറുന്ന അരുൺ പ്രസാദും ഉദ്യോഗസ്ഥരും ഒന്ന് സൂക്ഷിക്കുക. നിങ്ങളെ തടയാനുള്ള എല്ലാവിധ സന്നാഹങ്ങളും ചിലപ്പോൾ അവിടെ ഉണ്ടായേക്കാം. പക്ഷേ പണിയെടുത്തിട്ടേ പോകൂ, തന്നെ ഏൽപ്പിച്ച ജോലി തീർത്തിട്ടേ പോകൂ എന്ന നിശ്ചയദാർഢ്യമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് അരുൺ പ്രസാദ് എന്നതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം അതെല്ലാം ചെയ്ത് എല്ലാം പൂർത്തിയാക്കി റിപ്പോർട്ട് കൊടുക്കും എന്നുള്ളതാണ്. അതിനിടയിൽ കളിക്കാവുന്ന കളികളൊക്കെ സി പി എമ്മും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ സഖാക്കളും നേതാക്കളും ഒക്കെ ചേർന്ന് കളിക്കുമായിരിക്കും. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. എല്ലാം പ്രതികാര രാഷ്ട്രീയം എന്ന് പറഞ്ഞ് തള്ളിക്കളയാനാവില്ല. ഇതിനൊക്കെ വ്യക്തമായ തെളിവുകളുണ്ട്, രേഖകളുണ്ട്. എന്തായാലും പെട്ടത് തന്നെ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.